എല്ലാവർക്കും നമസ്കാരം. ചിങ്ങമാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ചിങ്ങമാസം മഹാവിഷ്ണു ഭജനത്തിനുള്ളതാണ്. ദ്വാപരയുഗത്തിലെ ദേവരൂപമായ ശ്രീകൃഷ്ണൻ്റെ ജന്മം കൊണ്ട് പുണ്യമാക്കപ്പെട്ട മാസമാണ് ചിങ്ങമാസം. രാമായണ മാസം പോലെ ആചരിക്കുന്നത് പോലെ ചിങ്ങമാസം കൃഷ്ണഭജനത്തിനായി വിനിയോഗിക്കപ്പെടേണ്ടതാണ്. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിൽ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേരുന്ന അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പിറന്നത്. ചിങ്ങത്തിൽ ജന്മാഷ്ടമി ദിവസം വ്രതമെടുത്താൽ ഏഴ് ജന്മത്തേക്കുള്ള മോക്ഷമാണ് ഫലം. അഷ്ടമിരോഹിണി വ്രതത്തിനും ഒട്ടേറെ ഫലങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. ദേവകഥകൾ വർണ്ണിച്ചും കൃഷ്ണപ്രീതിക്കായി വഴിപാടുകൾ നടത്തിയുമാണ് അഷ്ടമിരോഹിണി ആചരിക്കുന്നത്. ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കി ചെറുശ്ശേരി രചിച്ച കൃഷ്ണഗാഥ ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യപ്പെടുന്നത് അതിവിശിഷ്ടമാണ്. സൽപുത്ര ജനനത്തിന് കൃഷ്ണോൽപത്തിയും സന്താന സൗഖ്യത്തിന് പൂതനാമോക്ഷവും നാഗപ്രീതിക്ക് കാളിയമർദ്ദനവും ഗുരുപ്രീതിക്ക് ഗുരുദക്ഷിണയും ശത്രുനാശത്തിന് ബാണയുദ്ധവും മംഗല്യപ്രാപ്തിക്ക് രുക്മിണി സ്വയംവരവും പാരായണം ചെയ്യുന്നത് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. ചിങ്ങം ഒന്നിനു തുടങ്ങി ആ മാസത്തിൽ തന്നെ അവസാനിപ്പിക്കുന്ന തരത്തിലാണ് പാരായണം ക്രമീകരിക്കുന്നത്. ഭാഗവതം, നാരായണീയം, കൃഷ്ണഗാഥ, ശ്രീകൃഷ്ണചരിതം എന്നീ ഗ്രന്ഥങ്ങളും ഈ മാസം വായിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.